ഹായ്, നമസ്കാരം. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ളതാണ്. ലോക ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ചരിത്രമുള്ള ഫാസിസ്റ്റ് സംഘടനയായ RSS അതിന്റെ രാഷ്ട്രീയ ഉപകരണമായ BJPയെ ഉപയോഗിച്ചുകൊണ്ട് ഇന്ത്യയിൽ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് അടിച്ചമർത്തലുകൾക്ക് എതിരായുള്ള ജനകീയ മുന്നേറ്റമാണ് ഈ തെരഞ്ഞെടുപ്പിലൂടെ പ്രകടമായത്. BJP 370 സീറ്റും NDA സഖ്യം 400 സീറ്റും കടക്കുമെന്ന മോദിയുടെ പ്രഖ്യാപനത്തെ കീഴ്മേൽ മറിച്ചുകൊണ്ട് 240 സീറ്റിലേക്ക് BJP ചുരുങ്ങുകയും NDA കഷ്ടിച്ച് കേവല ഭൂരിപക്ഷത്തിലേക്ക് എത്തുകയും ചെയ്യുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതേസമയം കഴിഞ്ഞ തവണ ഒട്ടും പ്രസക്തി നേടാത്ത കോൺഗ്രസ് ഇപ്പോൾ 100 സീറ്റിലേക്ക് എത്തിയിരിക്കുന്നു. പൊതുവിൽ ഇന്ത്യ സഖ്യം ഏതാണ്ട് 234 സീറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതോടുകൂടി പാർലമെന്റിൽ ഒരു ശക്തമായ പ്രതിപക്ഷം നിലവിലുണ്ടായി എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത്തരമൊരു സാഹചര്യത്തിൽ RSS നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഹിന്ദുരാഷ്ട്ര പ്രഖ്യാപനം എന്ന കേവല ഭൂരിപക്ഷമില്ലാത്ത അതിന്റെ രാഷ്ട്രീയ ഉപകരണത്തെ ഉപയോഗിച്ചുകൊണ്ട് സാധ്യമല്ലാത്ത ഒന്നാണ്. കാരണം BJP എത്ര പരിശ്രമിച്ചാലും കൃത്യമായ നിലപാടുകളില്ലാത്ത, അതേസമയം സംഘിവൽക്കരണം ബാധിച്ചു കഴിഞ്ഞ ചന്ദ്രബാബു നായിഡുവിന്റെയും യാതൊരു രാഷ്ട്രീയ സദാചാരമില്ലാത്ത നിതീഷിനെയും ആശ്രയിച്ചുകൊണ്ടേ ഇനി മോദിക്ക് മുമ്പോട്ടുള്ള ഭരണം സാധ്യമാക്കാനാകൂ. അവർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന അജണ്ടകളായ അദാനി, അംബാനി എന്നിവരിലൂടെ രാജ്യത്തെ കോർപ്പറേറ്റ് വൽക്കരിക്കുക, രാജ്യത്തെ ഒരു ഹിന്ദുരാഷ്ട്രമായി പ്രഖ്യാപിക്കുക, കൂടാതെ പിന്നോക്ക ജനവിഭാഗങ്ങളെ അടിമകളാക്കി ഇന്ത്യയെ ഒരു ശാശ്വതമായ ബ്രാഹ്മണ സനാതന ധർമ്മ സംവിധാനത്തിലേക്ക് കൊണ്ടുപോകുക എന്നീ കാര്യങ്ങളിൽ ഒട്ടേറെ തടസ്സങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ BJP നേരിട്ടിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടത് UP-യിലെ മർദ്ദിത ജനവിഭാഗങ്ങളെയാണ്. കാരണം BJPയുടെ സർവാധിപത്യം ചോദ്യം ചെയ്യപ്പെടില്ല എന്ന് നമ്മൾ കരുതിപ്പോരുന്ന ആ പ്രദേശത്ത് BJPയുടെ സീറ്റ് ഷെയർ പകുതിയോളം കുറയുകയും വോട്ടിംഗ് ശതമാനത്തിൽ വൻതോതിൽ ഇടിവ് വരുത്തുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞയുടനെ കോർപ്പറേറ്റ് കാവി മീഡിയ പ്രഖ്യാപിച്ച എക്സിറ്റ് പോളുകളെ ഒക്കെ തന്നെ മോദിയുടെ പ്രഖ്യാപനങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ളതായിരുന്നു. എന്നാൽ അതൊക്കെ വളരെ കൃത്യമായ പെയ്ഡ് എക്സിറ്റ് പോളുകളാണെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഓഹരി വിപണിയിലുണ്ടായ കുതിച്ചുചാട്ടം വഴി ഇതുകൊണ്ട് വലിയ ഒരു നേട്ടമുണ്ടാക്കിയത് കോർപ്പറേറ്റുകളെയാണ്.
പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന ഒറ്റ ദിവസം കൊണ്ട് 30 ലക്ഷം കോടി രൂപയാണ് ഇന്ത്യയുടെ ഓഹരി വിപണിയിൽ നഷ്ടപ്പെട്ടത്. എടുത്തു പറഞ്ഞാൽ അദാനി, അംബാനി കുത്തകകൾക്ക് മാത്രം 5 ലക്ഷം കോടി രൂപയോളം നഷ്ടം സംഭവിച്ചു. ഇത് എത്രമാത്രം ഈ ഭരണം കോർപ്പറേറ്റ് കുത്തകകളുമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നു. രാജ്യത്തിന്റെ നയ രൂപവൽക്കരണ നിർണയിക്കുന്നത് പാർലമെന്റിലല്ല എന്നും മറിച്ച് കോർപ്പറേറ്റ് ബോർഡ് റൂമുകളിൽ ആണെന്നും നമുക്ക് അടിവരയിട്ട് പറയാം. 2024-ൽ തെരഞ്ഞെടുപ്പിൽ RSS അതിന്റെ ശതാബ്ദി ആഘോഷത്തിലേക്ക് പോകുമ്പോൾ പോലീസ് നിയമ സംവിധാനങ്ങൾ അടക്കമുള്ള സംഘവൽക്കരിക്കുന്നതിനോടൊപ്പം തന്നെ കാശ്മീരിന്റെ പ്രത്യേകമായ 370 വകുപ്പ് എടുത്തു കളയൽ, മുസ്ലിം വിരുദ്ധ ഏകീകൃത സിവിൽ കോഡ്, CAA പൗരത്വ ഭേദഗതി എന്നിവ നടപ്പാക്കാൻ ശ്രമിച്ചു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിലൂടെ പഴയ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥയാണ് രൂപപ്പെട്ടത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യയിലെ ജനാധിപത്യ ശക്തികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം ആദരിക്കപ്പെടേണ്ടത് UP-യിലെ മർദ്ദിത ജനവിഭാഗങ്ങളെയാണ്. കാരണം BJPയുടെ സർവാധിപത്യം ചോദ്യം ചെയ്യപ്പെടില്ല എന്ന് നമ്മൾ കരുതിപ്പോരുന്ന ആ പ്രദേശത്ത് BJPയുടെ സീറ്റ് ഷെയർ പകുതിയോളം കുറയുകയും വോട്ടിംഗ് ശതമാനത്തിൽ വൻതോതിൽ ഇടിവ് വരുത്തുകയും ചെയ്തു. അതേസമയം അഖിലേഷ് യാദവ് പോലെയുള്ളവരുടെ പാർട്ടികൾ വലിയ ആധിപത്യം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്നു എന്നും മനസ്സിലാക്കാം. UP-യെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടത് അയോധ്യ ക്ഷേത്രമിരിക്കുന്ന ഫൈസാബാദിലെ BJP സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്തി എന്നത് ആ സർക്കാർ എത്രമാത്രം UP-യിൽ ജനവിരുദ്ധമാണ് എന്നതിനെ ചൂണ്ടിക്കാട്ടുന്നു. അതുപോലെ തന്നെ വളരെ പ്രധാനമർഹിക്കുന്നതാണ് പശ്ചിമ ബംഗാളിലെ മാറ്റം. മമതയുടെ നേതൃത്വത്തിൽ BJPക്ക് എതിരായി നടത്തിയ പോരാട്ടത്തിൽ പരസ്പര വിയോജിപ്പ് കൊണ്ട് മമതയെ മുഖ്യ ശത്രുവായി പ്രതിഷ്ഠിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണി പരോക്ഷമായി BJPയെ സഹായിച്ച ആ നിലപാട് ഇല്ലായിരുന്നുവെങ്കിൽ അവിടെ BJPക്ക് കാലുകുത്താൻ പോലും കഴിയുമില്ലായിരുന്നു. ഫാസിസത്തിന് എതിരായ പോരാട്ടത്തിൽ ഫാസിസ്റ്റ് വിരുദ്ധ വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെടുകയാണ് ഉണ്ടായത്. മഹാരാഷ്ട്രയിലും രാജസ്ഥാനിലും ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഇന്ത്യ സഖ്യത്തിന് പ്രതീക്ഷ നൽകുന്നതാണ്. എന്നാൽ മധ്യപ്രദേശിലും ഉത്തരാഖണ്ഡിലും ഹിമാചൽ പ്രദേശിലും ഛത്തീസ്ഗഡിലും ഡൽഹിയിലും BJP പൂർണ്ണമായും പിടിച്ചടക്കി. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഈ കാര്യങ്ങളൊക്കെ ഒരു പുനരാലോചന നടത്തണം. കേരളത്തെ സംബന്ധിച്ചു പറഞ്ഞാൽ വടക്കേ ഇന്ത്യയിൽ BJPയെ ഇത്രമാത്രം വർജിക്കുകയും ഫാസിസത്തിനെതിരെ നിലപാടെടുക്കുകയും ചെയ്ത ഒരു സന്ദർഭത്തിലും അതിന് അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു എന്നത് അപമാനകരമാണ്. തൃശൂരിൽ വലിയ തോതിലുള്ള ക്രിസംഗി ഇടപെടൽ നടന്നിട്ടുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം.
സവർണ ക്രിസ്ത്യൻ വിഭാഗങ്ങൾ എല്ലാ കാലത്തും അവരുടെ ഇസ്ലാമോഫോബിയ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കുന്നത് RSSുമായി സന്ധി ചേർന്നുകൊണ്ടാണ് എന്നതാണ് ഒരു ഘടകം. കൂടാതെ അരാഷ്ട്രീയവൽക്കരിക്കപ്പെട്ട എല്ലാത്തരം പിന്തിരിപ്പിനും അതിന്റെ ഭാഗമായി ഹിന്ദുത്വ പൊതുബോധം ഉയർത്തിപ്പിടിക്കുന്ന അവസ്ഥയിലേക്കും തൃശൂർ മാറിക്കഴിഞ്ഞു. രാഷ്ട്രീയവൽക്കരണം കൈമോശം വന്ന കേരള സമൂഹത്തിന്റെ ചിത്രമാണ് ഇവിടെ പ്രകടമാകുന്നത്. തമിഴ്നാട്ടിൽ ഫാസിസത്തിനെതിരായി നടത്തിയ മുന്നേറ്റം ഏറ്റവും മികച്ചതായിരുന്നു. ഒരു സീറ്റ് പോലും BJPക്ക് കൊടുക്കാതെ അത് മുഴുവൻ തന്നെ ഇന്ത്യ സഖ്യത്തിന്റെ വലയിൽ എത്തിക്കാൻ കഴിഞ്ഞ സ്റ്റാലിന്റെ പ്രകടനം വളരെ പ്രാധാന്യമർഹിക്കുന്നതാണ്. അതേസമയം കർണാടകത്തിൽ കോൺഗ്രസ് ഭരണത്തിന് കീഴിൽ ആയിട്ട് പോലും അവിടെ പരാജയപ്പെട്ടു. ഇന്ത്യ മുന്നണിയിൽ അന്തർലീനമായ ചില ദൗർബല്യങ്ങൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരുപക്ഷെ കൃത്യമായ നിലപാട് മുന്നോട്ട് വെക്കാനും രാഷ്ട്രീയമായ ബദൽ മുന്നോട്ട് വെച്ച് ക്യാമ്പയിൻ നടത്താനും ജനങ്ങളെ സംഘടിപ്പിക്കാനും തയ്യാറായിരുന്നുവെങ്കിൽ മോദിക്കും BJPക്കും ഒരു കാരണവശാലും പാർലമെന്റിലേക്ക് തിരിച്ചു വരാനുള്ള സാഹചര്യം ഉണ്ടാവുമായിരുന്നില്ല. ഫാസിസത്തിന്റെ ഗൗരവം തിരിച്ചറിയാതെയുള്ള സമീപനങ്ങളും സങ്കുലിതമായ വീക്ഷണങ്ങളും പലപ്പോഴും പല സംസ്ഥാനങ്ങളിലും ഇന്ത്യ സഖ്യത്തെ ദുർബലമായി ബാധിച്ചിട്ടുണ്ട്. പ്രകാശ് കാരാട്ടിനെ പോലെയുള്ള ഇന്ത്യയിലെ തലമുതിർന്ന നേതാക്കളുടെ വിശകലനം ഇന്ത്യയിൽ ഫാസിസം വന്നിട്ടില്ല എന്നതാണ്. ഏത് പാർട്ടിയെയും രാഷ്ട്രീയ ഉപകരണമാക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് RSS തലവൻ മോഹൻ ഭഗവത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഒരു രാഷ്ട്രീയ ഉപകരണം എന്ന നിലയ്ക്ക് BJP RSSന് ഒരു ബാധ്യതയായി തീർന്നാൽ മറ്റൊരു രാഷ്ട്രീയ ഉപകരണത്തിന് അവർ ശ്രമിക്കും. ഇവിടത്തെ ജീർണിച്ച ഇടതുപക്ഷത്തെ പോലും അവർ ഉപയോഗപ്പെടുത്തും കഴിയും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലെ ഈ പരാജയത്തിലൂടെ എല്ലാം സ്വസ്ഥമായി എന്ന് ആശ്വസിക്കാൻ കഴിയില്ല. RSS എന്ന ഫാസിസ്റ്റ് സംഘടനയ്ക്ക് എതിരായുള്ള സമരം ഒരു തെരഞ്ഞെടുപ്പിലൂടെ മാത്രം നമുക്ക് മറികടക്കാൻ കഴിയുന്നതല്ല. മറിച്ച് അതിന്റെ അടിത്തട്ടിൽ വലിയ രീതിയിൽ ഉള്ള രാഷ്ട്രീയ സമരത്തോടൊപ്പം വലിയ തോതിലുള്ള സാംസ്കാരിക ഇടപെടൽ ആവശ്യമാണ്. ഇവിടത്തെ സമ്പദ് വിഭവങ്ങൾ അതൊക്കെ കൈവശപ്പെടുത്തിയിട്ടുള്ളത് വെറും ന്യൂനപക്ഷം വരുന്ന ജനസംഖ്യയിലെ ശതകോടീശ്വരന്മാരുടെ നിയന്ത്രണത്തിലാണ്. ഇന്ത്യ സഖ്യത്തിലെ കക്ഷികളുടെ അടിസ്ഥാനത്തിൽ ദൗർബല്യങ്ങൾ നമുക്കറിയാം. അടിസ്ഥാനപരമായി ഇവരൊക്കെ ഊന്നുന്നത് നവലിബറൽ നയങ്ങളിൽ തന്നെയാണ്. ഏത് സംസ്ഥാനമെടുത്താലും ഈ ഭരണാധികാരികൾ ഒക്കെ തന്നെ നവലിബറൽ നയങ്ങളുടെ നടത്തിപ്പുകാർ കൂടിയാണ്. എന്നാൽ കോൺഗ്രസിന്റെ മാനിഫെസ്റ്റോയിൽ രാഹുൽ ഗാന്ധി വന്നതിന് ശേഷം കുറച്ചൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നതും കാണാതിരുന്നുകൂടാ. ഇന്ന് പാർലമെന്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ കോർപ്പറേറ്റ് ബോർഡ് റൂമുകളിൽ തീരുമാനങ്ങൾ രൂപപ്പെടുത്തുകയും അത് അടിച്ചേൽപ്പിക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് മോദിയുടെ ഭരണകാലത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരുപക്ഷെ അതുതന്നെ ആയിരിക്കാം ഇനിയും തുടരാൻ പോകുന്നതും. ഇത്തരമൊരു സാഹചര്യത്തെ മറികടക്കാൻ ഇന്ത്യയിൽ ആകമാനം പ്രവർത്തനങ്ങൾ നടക്കേണ്ടത് അനിവാര്യമാണ്. അതിന് കഴിയണമെങ്കിൽ സാമൂഹിക യാഥാർത്ഥ്യങ്ങളായ RSSന്റെ ഫാസിസത്തെ തിരിച്ചറിയണം. RSS നിലകൊണ്ടത് ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിൽ പങ്കെടുക്കാനല്ല, മറിച്ച് പങ്കെടുക്കുന്ന ശക്തികളെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് എന്ന് മനസ്സിലാക്കണം. കാരണം ബ്രാഹ്മണന് കോൺഗ്രസിൽ പ്രാമുഖ്യം നഷ്ടപ്പെടുകയും ബാലഗംഗാധരന്റെ മരണത്തോടുകൂടി കോൺഗ്രസിൽ സവർണ വിഭാഗങ്ങളായ ചിത്പാവൻ ബ്രാഹ്മണർക്ക് ആധിപത്യം ഇല്ലാതാകുകയും ചെയ്ത സന്ദർഭത്തിലാണ് ഒരു വിഭാഗം കോൺഗ്രസ് ഉപേക്ഷിച്ച് സവർക്കറുടെ മുൻകൈയോടെ RSS രൂപീകരിക്കുന്നത്. അങ്ങനെയാണ് 1925-ൽ RSS രൂപീകരിക്കുന്നത്. RSS അവരുടെ അജണ്ട നേരത്തെ പ്രഖ്യാപിച്ചിട്ടുള്ളതാണ്. ഇന്ത്യൻ സ്വതന്ത്ര സമരത്തിൽ ജീവത്യാഗം ചെയ്തിട്ടുള്ള ഏറ്റവും അധികം രക്തസാക്ഷികളുള്ള മുസ്ലിം വിഭാഗമാണ് ഇന്ത്യയുടെ ഒന്നാം ശത്രു എന്നാണ് ഗോൾവാൾക്കർ വിചാധാരണയിൽ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി മോദിയിലൂടെ ആവർത്തിക്കപ്പെടുന്നതും. ഇന്ത്യയുടെ സമ്പത്തും രാഷ്ട്രീയാധികാരവും സാംസ്കാരിക ആധിപത്യവും വിദ്യാഭ്യാസവും ശാസ്ത്ര ഗവേഷണ മേഖലകളിലും എല്ലാം തന്നെ സവർണ വിഭാഗങ്ങളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഈ കാലത്ത് ഈ പ്രശ്നങ്ങൾ തുറന്നു കാട്ടണമെങ്കിൽ സമഗ്രമായ ഒരു സോഷ്യ എക്കണോമിക് സർവേ ഉണ്ടാകണം. ജാതിയെ അടക്കം അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ദീർഘകാല ലക്ഷ്യത്തോടുകൂടി ഫാസിസ്റ്റ് ശക്തികളെ പഠിക്കാനും മനസ്സിലാക്കാനും പുരോഗമന ജനാധിപത്യ ശക്തികൾ തയ്യാറാകണം. എങ്കിലേ കൃത്യമായ നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. ആ ശ്രമങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് ഒരു പാഠമാകണം എന്നതുകൂടി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലൂടെ BJPക്ക് അവരുടെ സുഗമമായ ഭരണത്തിൽ വിള്ളൽ വീണെങ്കിലും അവർ പൂർണ്ണമായും നിശബ്ദരാകും എന്ന് നമുക്ക് കരുതാൻ സാധിക്കില്ല. മോദിയുടെ ക്രെഡിബിലിറ്റി നഷ്ടപ്പെട്ട് മോദി ഒരു ബാധ്യതയായി തീർന്നാലും ഒരുപക്ഷെ അവർ വീണ്ടും മോദിയെ തന്നെ പുനഃസ്ഥാപിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല. RSSന്റെ അജണ്ടയ്ക്ക് അനുസരിച്ച് അവർ ഉചിതമായ രീതിയിൽ അവരുടെ രാഷ്ട്രീയ ഉപകരണങ്ങളിൽ എന്തെല്ലാം മാനിപ്പുലേഷൻസും മാറ്റങ്ങളും വരുത്തണമെന്ന് അവർ തീരുമാനിക്കും. ഗാന്ധിവധത്തിന് ശേഷം 1949-50-കളിൽ ഭരണഘടന മനുസ്മൃതിയാക്കാൻ നടത്തിയ നീക്കങ്ങളെല്ലാം നമുക്ക് അറിയാം. അംബേദ്കർ ഇന്ത്യൻ ഭരണഘടനയ്ക്ക് രൂപം കൊടുക്കുമ്പോൾ അത് വേണ്ട എന്നും പകരം മനുസ്മൃതിയാണ് ഭരണഘടനയാക്കേണ്ടതെന്നും പറഞ്ഞവരാണ് അവർ. അവരെ സംബന്ധിച്ചിടത്തോളം അക്കാര്യത്തിൽ ഔചിത്യമുള്ളവരല്ല. അവർ ഏതു തരത്തിലും അവരുടെ അജണ്ടയുമായി മുന്നോട്ട് പോകും. ഒരു രാഷ്ട്രീയ ഉപകരണം എന്ന നിലയ്ക്ക് BJP RSSന് ഒരു ബാധ്യതയായി തീർന്നാൽ മറ്റൊരു രാഷ്ട്രീയ ഉപകരണത്തിന് അവർ ശ്രമിക്കും. ഏത് പാർട്ടിയെയും രാഷ്ട്രീയ ഉപകരണമാക്കാൻ ഞങ്ങൾക്കറിയാം എന്ന് RSS നേതാവ് മോഹൻ ഭഗവത് തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടുത്തെ ജീർണിച്ച ഇടതുപക്ഷത്തെ പോലും അവർക്ക് ഉപയോഗപ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പിലെ ഈ പരാജയത്തിലൂടെ എല്ലാം സ്വസ്ഥമായി എന്ന് ആശ്വസിക്കാൻ കഴിയില്ല.